എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് അടതാപ്പാണ്, അടതാപ്പൻ കിഴങ്ങാണ്. അടതാപ്പ് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. അടതാപ്പ് ഉരുളക്കിഴങ്ങിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു തരം വിളയാണ് അടതാപ്പ്. കണ്ടില്ലേ, ഇതൊരു കിഴങ്ങ് വർഗ്ഗമാണ്. നമുക്ക് ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കുന്ന പോലെ തന്നെ അടതാപ്പ് ഉപയോഗിക്കാം. നമ്മൾ അടതാപ്പ് നടാൻ പോവുകയാണ്. ഇത് കാച്ചിൽ നടുന്ന പോലെ ആണ് അടതാപ്പ് നടേണ്ടത്. ഉരുളക്കിഴങ്ങ് മണ്ണിനടിയിലുണ്ടാകുമ്പോൾ അടതാപ്പ് നമ്മൾ കാച്ചിൽ നടുന്ന പോലെ നട്ട് ഈ മണ്ണിന് മുകളിൽ ഇതിൻ്റെ വള്ളി പോലെ പോവുകയാണ്, കാച്ചിൽ പോകുന്ന പോലെ. എന്നിട്ട് ഈ വള്ളിയിൽ തൂങ്ങി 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 അടതാപ്പ് ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ചെറിയ ചെറിയ കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് പോലെ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മളൊരു മരത്തിൻ്റെ ചുവട്ടിലാണ് ഇപ്പോൾ ഇത് നടുന്നത്. നമുക്ക് പതുക്കെ കയറ്റി വിടാമെന്നുള്ളൊരു ഇതിൽ കണ്ടില്ലേ, നമ്മൾ കുഴിയെടുത്തിട്ട് കുഴിക്കകത്ത് ശകലം കരിയില ഇട്ടു. കരിയില ഇട്ടതിന് ശേഷം ഇത് കാച്ചിൽ നടുന്ന പോലെ അങ്ങ് നട്ടാൽ മതി. കരിയില എടുത്തതിന് കരിയില അതിനകത്ത് ഇനി മണ്ണിട്ട് അത് മൂടുകയാണ്. കുഴിയൊന്ന് ശരിക്കും മൂടി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അടതാപ്പിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇതിപ്പം എല്ലാവർക്കും കഴിക്കാം. ഈ ഉരുളക്കിഴങ്ങ് ഇപ്പം പ്രമേഹമുള്ളവർക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അടതാപ്പ് പ്രമേഹമുള്ളവർക്ക് കഴിക്കാം. ഇത് കറി, ഉരുളക്കിഴങ്ങ് കറി വെക്കുന്ന പോലെ കറി വെക്കാം, അതുപോലെ തോരൻ വെക്കാം, മെഴുക്കുപുരട്ടി വെക്കാം, അതുപോലെ ഇറച്ചിക്കറിക്കകത്ത് ഇടാം. ഇത് ഇറച്ചിക്കിഴങ്ങ് എന്നൊരു പേരൂടെ അടതാപ്പിന് ഉണ്ട്. അല്ലെങ്കിൽ airpotato എന്നൊക്കെ അടതാപ്പിന് പറയാറുണ്ട്. അപ്പം എല്ലാവർക്കും പ്രമേഹമൊക്കെ ഉള്ളവർക്കുമൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കിഴങ്ങ് വർഗ്ഗമാണ് അടതാപ്പ്. കണ്ടില്ലേ, നമ്മളിനി ഒരു പിള്ളക്കുഴി എടുത്ത് കരിയിലയിട്ട കുഴി മൂടി പിള്ളക്കുഴി എടുത്ത് ഇനി അടതാപ്പ് വെക്കുകയാണ്. ചെറിയൊരു മുള പോലെ വന്നിട്ടുണ്ട്. ആ ഭാഗം നേരെ വെച്ച് നമ്മൾ കണ്ടില്ലേ, ഒരു ചെറിയ കുഴി എടുത്തു. അത് നമ്മളിനി വെക്കുകയാണ്. അങ്ങനെ വളരെയധികം ഗുണങ്ങളുള്ള ഒന്നാണ്. നമ്മളിനി ആ കുഴി വെച്ച് കുറച്ച് ചാണകം ഇട്ട് ഇനി കുഴി അങ്ങ് മൂടുകയാണ്. കുഴി അങ്ങ് മൂടി അങ്ങ് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. കാച്ചിൽ നടുന്ന പോലെയൊക്കെയാണ് നമ്മൾ നട്ടിരിക്കുന്നത്. ഇനി മുള വന്ന് മണ്ടയിൽ ഇതിൻ്റെ വള്ളിയിലാണ് അടതാപ്പ് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മൾ കുഴി മൂടി ഒരു പൊത ഇട്ട് കൊടുത്തേക്കുകയാണ്. ഇനി മുളച്ച് വരുന്നിടം വരെ അതവിടെ കിടക്കണം. അപ്പോൾ അടതാപ്പ് ഇപ്പോൾ പ്രമേഹ രോഗികൾക്കും ഉപയോഗിക്കാമെന്നാണ് അടതാപ്പിൻ്റെ ഏറ്റവും വലിയ ഗുണം.